ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് 4 മണിക്ക് കോറ വരകിയതാട്ടോ ഉണ്ടാക്കണേ. ഇപ്പോൾ സ്കൂൾ പൂട്ടിയതല്ലേ, പിള്ളേർക്ക് 4 മണിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പം ഞാനിപ്പോൾ കോറ വരകിയതാട്ടോ ഉണ്ടാക്കണത്. ഉച്ചയ്ക്ക് സാമ്പാറുണ്ടാക്കി, ചോറ്, മീൻ, അയിലമീൻ വറുത്തത് ആയിരുന്നു ഉച്ചയ്ക്കുള്ള കറി, പപ്പടം, പിന്നെന്താ ചെറുപയറുപ്പേരി, ഉള്ളി അച്ചാറ്, ചെറുപയറുപ്പേരിയൊക്കെ ആയിരുന്നു.
ഉള്ളി അച്ചാറ്.
ഇനിയിപ്പോൾ വൈകിട്ടത് പിള്ളേരെ സ്കൂൾ പൂട്ടിയില്ലേ, ഇപ്പം ഇനി പിള്ളേർക്ക് കോറ വരകിയത് ഞാൻ ഇപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പോണത്. അത് മോൾക്ക് പേരക്കുട്ടിക്കേ ഇത് അംഗനവാടിയിൽ നിന്ന് കിട്ടണതാ. അപ്പം അത് ടീച്ചർ പറഞ്ഞു എപ്പോഴും ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാനിത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മോള് ഇപ്പോൾ രാവിലെ മോൻ്റെ മോള് ജോലിക്ക് പോവും. അവൾ വൈകുന്നേരം ആവും വരുമ്പോൾ. കമ്പനിയിലാണ് പോകുന്നത്. ആ പൊന്നുസേ, കോറ വരകിയത് കഴിക്കാട്ടെന്ന് 4 മണിക്ക്.
ആ.
പിന്നെ മണിക്കുട്ടന് വേണോടാ?
ആ.
നിനക്കിഷ്ടല്ലേ?
കോറ പറഞ്ഞാ എനിക്ക് ജീവനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്.
പിന്നെ അമ്മയ്ക്കും കുറച്ച് എടുത്ത് വയ്ക്കാം, ഞാൻ കുറച്ച് വരകണുള്ളൂ. പിന്നെ അമ്മ വന്ന് ഊണ് കഴിക്കുമല്ലോ.
ആ.
പിന്നെ മീൻ വറുത്തതൊക്കെ ഉള്ളതുകൊണ്ട് അമ്മ കഴിച്ചോളും. പിന്നെ നാളെ ഇപ്പം ഞായറാഴ്ചയല്ലേ, 10 ദിവസം ഇനിയിപ്പോൾ ഇവരെ പിള്ളേരെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പിടിച്ചും തല്ലുകൂടി അമ്മമ്മയും മക്കളും കൂടെ ഒരു ബഹളമായിരിക്കും ഇവിടെ.
10 ദിവസം 10 ദിവസം സ്കൂള്.
അമ്മയില്ലല്ലോ ഇവിടെ, അമ്മമ്മയല്ലേ ഉള്ളൂ. അമ്മമ്മോട് എല്ലാ കാര്യം പറച്ചിലും വഴക്കും പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ അമ്മ വരുമ്പോ പരാതിപ്പെട്ടി തുറക്കും,
അമ്മമ്മേന്റെ പരാതി കേൾക്കണ ആളാണ് എൻ്റെ അമ്മ.
അങ്ങനെയൊക്കെയാണ്. പിന്നെ
കുട്ടികള് അമ്മമാരോട് വഴക്ക് അല്ല പരിഭവം പറയണ പോലെ ഞങ്ങളെ കുറിച്ചുള്ള കുറ്റം മുഴുവൻ അമ്മേൻ്റെ അടുത്താണ് പറഞ്ഞു കൊടുക്കുക.
മണിക്കൂട്ടനാണെങ്കിൽ ഇവിടെ തൊട്ട വീട്ടിൽ കളിക്കാൻ പോകും, എപ്പോഴും എപ്പോഴും കളിക്കാൻ പോക്ക. അപ്പൊ ഞാൻ ചീത്ത പറയേ, വീട്ടിലൊന്നും ഉച്ചയ്ക്ക് ഉണ്ണാൻ പോലും വന്നില്ല, അവിടെ നിന്ന് തന്നെ ഊണ് കഴിച്ചിരിക്കുന്നത്. അവിടെ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിയുടെ കൂടെ കളിക്കുക. പിന്നെ ഇവള് മാത്രം, മോള് മാത്രം പോവില്ല. അങ്ങനെ ഞങ്ങളെ വിശേഷങ്ങൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ വീടിനെ കുറിച്ച്. അപ്പോൾ ഞങ്ങളുടെ വീട് ഇനിയും പണി കിടക്കാണ്, ഇനി അതൊന്നും ചെയ്യാനായിട്ട് ഇപ്പോൾ ഒന്നും പറ്റില്ല, കുറച്ച് കടമുണ്ട്. അപ്പം ഞങ്ങൾക്ക് അതൊക്കെ അത് വീട്ടിൽ വേണം ഇനി രണ്ടാമത് തുടങ്ങാനായിട്ട്. എന്നാലും എനിക്ക് വയ്യാത്തതാണ്, എനിക്ക് 2 മുട്ടും കാലും കൈ വേദന ഒക്കെ ഉള്ളതാണ്. പിന്നെ അപ്പം അങ്ങനത്തെ ഒക്കെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ഞാൻ ജോലിക്കൊന്നും പോണില്ല. പിള്ളേരെ കാര്യത്തിനൊക്കെ
പിന്നെ ഇടയ്ക്ക് ബസ്സൊന്ന് ചെറുതായിട്ട് വീഴുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് പിന്നെ പിന്നെയും കൂടി കാലുവേദന. അതുകൊണ്ട് ഇപ്പൊ മൊത്തത്തിൽ വയ്യ.
ഞാൻ ബസ് ഇറങ്ങുമ്പോൾ സ്റ്റോപ്പിൽ വന്നിറങ്ങുമ്പോൾ ബസ്സിൽ നിന്നൊന്ന് വീണു. അത് പിന്നെ എനിക്കിപ്പോൾ കാലിന് ഭയങ്കര വേദനയാണ്. അപ്പം മോളാണെങ്കിൽ മോളപ്പോൾ ലീവ് എടുക്കുമ്പോൾ എന്നെ നോക്കണം, ഞങ്ങൾ നോക്കണമെങ്കിൽ പിന്നെ മോളെന്നെ ലീവ് എടുക്കണം. ഇനിയിപ്പോൾ വൈകിട്ടത്തേക്ക് നാളെ ഞായറാഴ്ചയല്ലേ, നാളെ രാവിലെ മോൾക്ക് ലീവാണ്, മോൾക്ക് നാളെ ലീവാണ്. പിന്നെ രാവിലേക്കുള്ള ഭക്ഷണം ഇഡ്ഡലി ഉണ്ടാക്കണം, അതിന് മാവരയ്ക്കാൻ പോവാണ്, അരി അരയ്ക്കാൻ പോവാണ്. പിന്നെന്താ വേറെ, പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് എന്താണ്, ഇനിയിപ്പോൾ ഞങ്ങൾ കോറ കുറുക്കി പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കണം. അരി ഉഴുന്ന് അരയ്ക്കാൻ പോവാണ്. പിന്നെ ഇതിപ്പോ
ഞങ്ങള് ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും എല്ലാമാണ് നിങ്ങൾക്ക് പങ്കുവെക്കണത്.
ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ.
നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോ.